ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മാർച്ച് ഏഴിന് ഒരു cricket ഇതിഹാസം ജനിച്ചു. മാസ്റ്റർ ബ്ലാസ്റ്റർ എന്ന് സ്നേഹപൂർവ്വം വിളിക്കപ്പെടുന്ന സർ വിവിയൻ റിച്ചാർഡ്സ് എന്ന സമാനതകളില്ലാത്ത പ്രതിഭ. കളി മികവ് കൊണ്ടും കരിഷ്മ കൊണ്ടും കളിക്കളത്തിലെ കേവല ആധിപത്യം കൊണ്ടും ലോകമെമ്പാടുമുള്ള cricket പ്രേമികളെ വിസ്മയിപ്പിച്ച സർ വിവിയൻ റിച്ചാർഡ്സിന്റെ കഥ. ആന്റിഗ്വയിലെ സെന്റ് ജോൺസിൽ ജനിച്ച വിവ് റിച്ചാർഡ്സിന്റെ ക്രിക്കറ്റിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത് തന്റെ ജന്മനാട്ടിലെ ചെറിയ തെരുവുകളിൽ നിന്നും മൈതാനങ്ങളിൽ നിന്നുമാണ്. സ്വാഭാവികമായ കഴിവും കളിയോടുള്ള അഭിനിവേശവും ചെറുപ്പം മുതലേ അദ്ദേഹത്തിൽ പ്രകടമായിരുന്നു. റിച്ചാർഡ്സ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ വെസ്റ്റ് ഇൻഡീസിനായി തന്റെ അന്താരാഷ്ട്ര അരങ്ങേറ്റം നടത്തി. ലോകത്തിലെ ഏറ്റവും ചലനാത്മകമായ ബാറ്റ്സ്മാൻമാരിൽ ഒരാളായി സ്വയം കഴിവ് തെളിയിച്ചു. ആക്രമണോത്സുകമായ കളിയും ബാറ്റിങ്ങിനോടുള്ള നിർഭയമായ സമീപനവും അദ്ദേഹത്തെ സമപ്രായക്കാരിൽ നിന്ന് വ്യത്യസ്തനാക്കി. തന്റെ സ്ഫോടനാത്മകമായ സ്ട്രോക്ക് പ്ലേ ഉപയോഗിച്ച് ബൗളിംഗ് ആക്രമണങ്ങളെ തകർക്കാനുള്ള കഴിവ് റിച്ചാർഡ്സിന് മാസ്റ്റർ ബ്ലാസ്റ്റർ എന്ന വിളിപ്പേര് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓൾഡ് ട്രാഫോർഡിൽ ഇംഗ്ലണ്ടിനെതിരെ പുറത്താകാതെ നേടിയ നൂറ്റി എൺപത്തി ഒമ്പത് റൺസ് cricket ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഇന്നിങ്സുകളിൽ ഒന്നായി തുടരുന്നു. വെസ്റ്റ് ഇൻഡീസിനെ മികച്ച രീതിയിൽ നയിച്ച അദ്ദേഹം കളിക്കളത്തിലും പുറത്തും മാതൃകാപരമായി നിലകൊണ്ടു. ഒരു cricket ഐക്കൺ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രകടനം ഇന്നുള്ള തലമുറയിലെ cricket കളിക്കാർക്ക് ഒരു പ്രചോദനമായി തുടരുന്നു. ക്രിക്കറ്റിന് അപ്പുറം ഇന്ന് റിച്ചാർഡ്സ് ഒരു വിധത്തിൽ പറഞ്ഞാൽ cricket കളിയുടെ അംബാസഡറും അതുപോലെ പല cricket താരങ്ങളുടെ ഉപദേശകനുമാണ്. അദ്ദേഹത്തിന്റെ ക്രിക്കറ്റിലെ സംഭാവനകളെ മാനിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ എലിസബത്ത് രാജ്ഞി അദ്ദേഹത്തിന് നൈറ്റ് പദവി നൽകുകയുണ്ടായി. I C C ക്രിക്കറ്റിലെ ഹാൾ ഓഫ് the ഫെയിമിലും അദ്ദേഹം അംഗമാണ്. ആന്റിഗ്വയിലെ തെരുവുകൾ മുതൽ ലോകമെമ്പാടുമുള്ള cricket സ്റ്റേഡിയങ്ങളുടെ ഗ്രൗണ്ടുകൾ വരെ അദ്ദേഹത്തിന്റെ പേര് കായിക രംഗത്തെ മികവിന്റെയും അഭിനിവേശത്തിന്റെയും പര്യായമായി നിലകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മാർച്ച് ഏഴിന് റൈൻലൻഡിലേക്ക് ജർമ്മൻ സൈന്യത്തെ അയച്ചുകൊണ്ട് ഹിറ്റ്ലർ വേർസൈൽസ് ഉടമ്പടി ലംഘിക്കുകയുണ്ടായി. ജർമ്മനിയുടെ മേഖലയിലെ സൈനിക നീക്കങ്ങളെ നിരോധിക്കുന്നതായിരുന്നു വേർസൈൽസ് ഉടമ്പടി. എന്നാൽ ഈ സൈനിക നീക്കത്തിലൂടെ തന്റെ സാമ്രാജ്യത്വ വിപുലീകരണ ലക്ഷ്യങ്ങളുടെ ഒരു സുപ്രധാന ചുവടുവെപ്പായാണ് ഹിറ്റ്ലർ കണ്ടത്. ഹിറ്റ്ലറിന്റെ തന്നെ സൈനിക ഉപദേഷ്ടാക്കളിൽ ചില ആളുകളുടെ എതിർപ്പുകൾ ഉണ്ടായിട്ടും അന്താരാഷ്ട്ര തലത്തിൽ അപലപിക്കപ്പെട്ടിട്ടും ഹിറ്റ്ലർ തന്റെ തീരുമാനത്തിൽ മാറ്റം വരുത്തുകയുണ്ടായില്ല. ഫ്രാൻസും ബ്രിട്ടനും ഈ തീരുമാനത്തെ എതിർക്കുകയും ചെയ്തില്ല. എന്നാൽ പിന്നീടുള്ള ഹിറ്റ്ലറിന്റെ സൈനിക നീക്കങ്ങൾക്ക് ഇത് ഹിറ്റ്ലറിന് കൂടുതൽ ധൈര്യം പകരുകയായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിലേക്ക് നയിക്കുന്ന ഒരു കാരണമായി ഇത് പിന്നീട് മാറുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇന്ത്യൻ cricket ടീം താരമായിരുന്ന സുനിൽ ഗവാസ്കർ ടെസ്റ്റ് ക്രിക്കറ്റിൽ പതിനായിരം റൺസ് നേടുന്ന ആദ്യ cricket താരമായി.
അദ്ദേഹത്തിന്റെ നൂറ്റി ഇരുപത്തിനാലാമത് cricket മത്സരം പാകിസ്ഥാനുമായി അഹമ്മദാബാദിൽ വെച്ച് നടന്ന മത്സരത്തിനിടെയാണ് അദ്ദേഹം ഈ നേട്ടം കരസ്ഥമാക്കുന്നത്. ജനാധിപത്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഫലസ്തീൻ പാർലമെന്റ് രൂപീകരിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മാർച്ച് ഏഴിനാണ്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.